ഇന്ന് അടിപൊളി ടേസ്റ്റിൽ മക്രോണി മസാല ഉണ്ടാക്കിയാലോ? അടിപൊളിയാണ് സംഭവം, കഴിച്ചാലും മതി വരില്ല, അത്രയും നല്ല ടേസ്റ്റാണ്. വെറുതെ പറയുന്നല്ല, നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. ഇതിനു വേണ്ടി ഞാൻ എടുത്തതെന്ന് വെച്ചാൽ ഒരു ചെറിയ പാക്കറ്റ് മക്രോണീൻ്റെ പാക്കറ്റാണ്. അത് നമുക്ക് ആദ്യം ഇതുപോലെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു തവണ ഇതൊന്ന് കഴുകിയെടുക്കാം. കൂടുതലൊന്ന് കഴുകിയെടുക്കണ്ടേ, ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ഓയിൽ, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം വേവുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്തതായി നമുക്കൊരു പാൻ വെച്ച് ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നാലും നമുക്ക് പെട്ടെന്ന് നല്ലോണം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ചിക്കൻ ഇവിടുന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ മക്രോണിയൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ മക്രോണിയിലെ എല്ലാ വെള്ളവും നല്ലോണം പോയതിന് ശേഷമാണ് നമുക്കിതുപോലെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത്. നല്ലോണം വെള്ളമൊക്കെ അരിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ മക്രോണി മാറ്റേണ്ടത്. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റിലേക്ക് എല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് ഈ പാനിൽ തന്നെയാണ് നമ്മുടെ മസാല ഒക്കെ വറുത്തെടുക്കേണ്ടത്. എന്നാലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടാൻ. അതുകൊണ്ടാണ്. ഇനി നമുക്കിതിലേക്ക് ഓയിലോ വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചേർത്തതിന് ശേഷം നമ്മൾ മസാലകൾ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടുള്ളി ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തത്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് മല്ലിയില, ഒരു ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തത്, രണ്ട് പച്ചമുളക്, പകുതി ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതും ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്ന് നമുക്ക് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് സ്പൂണ് ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിത് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ നമുക്ക് ആവശ്യത്തിന് മാത്രമേ സോസ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. സോസ് ചേർത്ത് കൊടുത്താൽ ഒരു വേറെ തന്നെ ടേസ്റ്റ് വരും കേട്ടോ. അങ്ങനെ നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ നമുക്കിതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഏകദേശം പകുതി വേവായാൽ മതി കേട്ടോ നമ്മളെ മസാലകളൊക്കെ. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയായി വെച്ച മക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ മക്രോണിയൊക്കെ ഇപ്പോൾ വെള്ളമൊന്നും ഇല്ലാണ്ട ഇതുപോലെ നമുക്ക് ഡ്രൈ ആയിട്ട് കിട്ടണം. എന്നിട്ട് ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മളെ മസാലയും മക്രോണിയൊക്കെ നല്ലോണം മിക്സായി വരുന്നത് വരെ നമ്മളിതുപോലെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. എന്നാലേ നമുക്ക് നന്നായിട്ട് ഈ മസാലകളൊക്കെ നമ്മളെ മക്രോണിയിലേക്ക് നല്ലോണം മിക്സായി കിട്ടും. ഇപ്പം നമ്മുടെ ഇതുപോലെ മിക്സാക്കി എടുക്കണം കേട്ടോ. അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റിയായ മക്രോണി മസാല റെഡിയായി കേട്ടോ. നിങ്ങളിത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.